കൊടുത്തു. മദീനയിൽ അന്നൊരിക്കൽ ഒരു ഭൂകമ്പമുണ്ടായപ്പോ, മദീനയിൽ ഭൂകമ്പമുണ്ടായി ഉമർ തങ്ങളുടെ കാലത്ത്. ആ സമയം ഫാറൂഖ് റളിയല്ലാഹു അൻഹുവാണ് ഭരണാധികാരി. മദീനക്കാരെ മുഴുവൻ പേടിച്ചു. പെണ്ണുങ്ങളും കുട്ടികളും പുറത്തേക്കിറങ്ങി ഓടി. വീടുകൾ ഇടിഞ്ഞു പൊളിഞ്ഞ് തലയിലേക്ക് വീഴുമോ എന്നവർ പേടിച്ചു. ഫാറൂഖ് റളിയല്ലാഹു അൻഹു അടിയന്തരമായി ഒരു വിളംബരം ചെയ്തു. പുരുഷന്മാർ മുഴുവനും മസ്ജിദുൻ നബവിയിലേക്ക് വരണം. ഹബീബിന്റെ മസ്ജിദിൽ അവരൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഫതലഅൽ മിമ്പർ, അവിടെ മിമ്പറയിൽ കയറി ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു പ്രഭാഷണം ചെയ്തിട്ടുണ്ട്. ആ പ്രഭാഷണത്തിന്റെ അവസാനം മഹാൻ പറഞ്ഞൊരു വാക്കുണ്ട്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, തിന്മകൾ നടക്കുന്നിടത്താണ് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുന്നത്. ഇത് അള്ളാഹുവിന്റെ റസൂല് ജീവിച്ചു പോയ നാടാണ്. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിലോ നിങ്ങളുടെ അങ്ങാടികളിലോ അള്ളാഹു ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും നടക്കുമ്പോഴാണ് ഇതുപോലെ പരീക്ഷണങ്ങൾ വരുന്നത്. ഫവല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ഇനി ഒരിക്കലൂടെ മദീനയിൽ ഭൂകമ്പമുണ്ടാവുകയാണെങ്കിൽ ഉമർ ഇവിടെ നിന്ന് രാജ്യം വിടും. ഉമർ നിങ്ങളോടുകൂടെ ലാ യുസാകിനന്നകും ബഅദഹാ ഉമർ, ഉമർ എന്നവർ നിങ്ങളുടെ കൂടെ താമസിക്കാൻ ഇനി മദീനയിൽ ഒപ്പമുണ്ടാകില്ലെന്ന് ഓർത്തോളൂ. ഇനിയൊരു ഭൂകമ്പത്തിന് അവസരമുണ്ടാക്കിയാൽ ഉമർ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞ വളരെ ഗംഭീരമായൊരു ഉണർത്തൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഇത് ഉമ്മത്തിന്റെ ചിന്തകളെ ഉണർത്തുകയാണ്. ഭൗതികമായ കാരണങ്ങൾ, ഭൂമിയുടെ ടെക്ടോണിക് പ്ലേറ്റുകൾ കൂട്ടിയിടിക്കുമ്പോഴാണ് ഭൂകമ്പം ഉണ്ടാകുന്നത്, സയൻസ് പഠിപ്പിക്കും. പക്ഷെ അതിനൊരു ആത്മീയമായ വശമുണ്ട്. അള്ളാഹുവിന്റെ ഇടപെടലാണ് ഇതെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ആ പാഠമാണ് ഉമർ എന്നവർ പറയുന്നത്. പരീക്ഷണങ്ങൾ വരുന്നത് അള്ളാഹുലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് മടങ്ങാതിരിക്കുമ്പോഴാണ്. നമ്മുടെ ചിന്തകളിൽ നടക്കുന്ന ഓരോ നടത്തത്തിലും കൊറോണ ഒക്കെ കഴിഞ്ഞു പോയത് നമ്മൾ മറന്നല്ലേ? എത്ര പെട്ടെന്ന് മറന്നു. എങ്ങനെ പേടിച്ച് ഏതെല്ലാം റോഡുകൾ കവലകൾ അടച്ചു വെച്ച് വീടുകൾ അടച്ചു പിടിച്ച് ഒരാളെയും അകറ്റ് കയറ്റാതെ പുറത്തുകൂടെ കോവണി വെച്ചു കൊടുത്ത് അട്ടപ്പുറത്ത് കയറ്റിയിരുത്തി എന്തൊക്കെ എന്തൊക്കെ കഴിഞ്ഞുപോയി മുഅ്മിനെ, നമ്മൾ മറന്നു അതൊക്കെ. ഇപ്പോ ഫലമ്മാ കശഫല്ലാഹു അൻഹുമുദ്ദുർ, പ്രയാസങ്ങളൊക്കെ നീങ്ങിയപ്പോ അങ്ങനെ ഒരു സംഭവേ നടക്കാത്ത പോലെ എത്ര ആളുകൾ മരണപ്പെട്ടു, എത്ര ആളുകളെയും കൊണ്ട് ആംബുലൻസുകൾ ഓടി, എത്ര ആളുകളെ കൊണ്ടുപോകാൻ ആംബുലൻസ് കിട്ടാതെ വന്നു. നമ്മളതൊക്കെ മറന്നോ? എത്ര യൗവനങ്ങൾ അതിൽ പൊലിഞ്ഞുപോയി. അവരൊക്കെ ഇന്ന് ഖബറിന്റെ ഉള്ളിലാണ്. നാളെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാനിരിക്കുകയാണ്.
നമ്മളിപ്പോൾ മേലെയാണ്, നമ്മൾ താഴെയാവും. അന്ന് കുറേ ആളുകൾ മേലെ വന്നിരിക്കും, പിന്നെ അവരും താഴേക്ക് പോകും. ഇങ്ങനെ വാടകയുടെ സമയം തീരുമ്പോൾ വീട് ഒഴിഞ്ഞുകൊടുത്ത് അവിടെ വേറൊരു വീട്ടുകാരൻ കയറി വരുന്ന പോലെ ഈ ഭൂമിയെ സമയം കഴിഞ്ഞാൽ ഒഴിവാക്കി അകത്തേക്ക് പോകുന്നവരാണ് ഞാനും നിങ്ങളൊക്കെ. ആ ഒരു ബോധം നമ്മിലുണ്ടെങ്കിൽ അതാണ് തഖ്വ, അതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം, അതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം. അതിനിടയിൽ കഴിയാവുന്ന സേവന പ്രവർത്തനങ്ങൾ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത് ചെയ്തുകൊണ്ട് ജീവിതം ധന്യമാക്കാം. ആരോടും വെറുക്കാനോ വൈരാഗ്യത്തിനോ വെറുപ്പിനോ വിദ്വേഷത്തിനോ പോകല്ലേ. ആർക്കൊക്കെ ഒരു വാക്കുകൊണ്ട്, നിങ്ങൾക്കാർക്കും പൈസ കൊണ്ട് മുഴുവൻ ആളുകളെയും സഹായിക്കാൻ കഴിയില്ല കേട്ടോ. പക്ഷേ വലാകിൻ ബിത്വീബിൽ കലിം, നല്ല വാക്കുകൊണ്ട് നിങ്ങൾക്ക് സഹായിച്ചൂടെ? പുണ്യനബി ചോദിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.